ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇൻട്രോ പറഞ്ഞപ്പോ തന്നെ കുറെ പേര് ഈ ഒരു കൂളിംഗ് ഗ്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് വേറെ ആരുടെ അല്ല, പറഞ്ഞുതരാം. അതിന് തന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെ റേബൻ ഗ്ലാസ് പോലെ നമ്മുടെ ഗോപുവിൻ്റെ പുതിയ ഗ്ലാസ് ആണ്. ഞങ്ങളിന്ന് പുതിയ എന്താ പറയാ, ഞങ്ങളിന്ന് സ്പെക്സിന്റെ കടയിലേക്ക് പോയപ്പോ ഗോപൂട്ടനെ ഞങ്ങളൊരു കൂളിംഗ് ഗ്ലാസ് മേടിച്ചാണ്. എങ്ങനെയുണ്ട് സാധനം? പൊളപ്പലായില്ലേ, ഉഷാറായില്ലേ? നോക്കിയേ നീ. ഇതുപോലത്തെ ലുക്ക് നമ്മുടെ എന്താ പറയാ മമ്മൂട്ടിക്ക് പോലും ഉണ്ടാ? ഇനി മമ്മൂട്ടി ഫാൻസ് വന്ന് തീരെ പറയാമോ?
ഷോ കർത്താവേ.
എങ്ങനെയുണ്ട്? എല്ലാവരും നോക്കിയിട്ട് താഴെ കമന്റ് ചെയ്തിട്ട് അഭിപ്രായം. ഞങ്ങളെ പുതിയ ആറ്റിറ്റ്യൂഡ് ബോയുടെ പുതിയ സംഭവം എങ്ങനെയുണ്ട്? പിന്നെ അതുപോലെ ഞങ്ങൾ ഇന്ന് നല്ലൊരു അടിപൊളി ഒരു ഷോർട്സ് ഞങ്ങൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് 8:30 നേരത്തെ അല്ലേ മമ്മി? ആ സാധനം അടിപൊളിയായില്ലേ? മമ്മിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ കുറേ നാളായി ആ ഒരു കോൺസെപ്റ്റ് കൊണ്ട് നടക്കണു നടക്കണു വിചാരിക്കണു. ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് ഞാൻ ശരിയാവില്ല. പിന്നെ വേറെ കാര്യം, ഞങ്ങൾ ഇപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾ കുറേ പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. കുറേ എന്താ പറയുക, നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് വിശേഷങ്ങൾ ചോദിക്കാനൊക്കെ ആയിട്ട്. ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾ ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകുട്ടിനെ എടുക്കണില്ല, ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയാം. ശ്രീകുട്ടിയുടെ ഇപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ മാക്സിമം ഇങ്ങനെ എണീറ്റ് അല്ല മമ്മിയ, എണീറ്റ് ഇപ്പൊ ഞാനിപ്പോ ഈ വീഡിയോയിലെ അല്ലേ മമ്മി അല്ലേ മമ്മിയാണ് കൂടുതൽ പറയണത് പറഞ്ഞത്.
അതെ,
മമ്മീനെ കൊണ്ട് ഞാനൊന്നും പറയിക്കണില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇനി മിണ്ടണില്ലേ മമ്മി എന്ന് പറഞ്ഞേ, സംഭവം പറഞ്ഞേ.
അവളെ ആ ഇത് വെച്ചിട്ട് എണീച്ചിരുന്ന് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കാനും ഒക്കെ ആയിട്ട് അവിടുന്ന് എഴഞ്ഞ് വന്ന് എഴയുണ്ട്. ഇതേപോലെ നീങ്ങുകയൊക്കെ ചെയ്യും. പക്ഷെ ഇതാണ് തരം ഇങ്ങനെ.
പക്ഷേ ഇത് ഞങ്ങൾ മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട്, ഞാനും മമ്മിയും കൂടിയിട്ട് നടത്തിയുള്ള കാര്യങ്ങളും അതുപോലെ ഉഴിയണത് ഞങ്ങൾ ഇപ്പൊ അധികം ചെയ്യണില്ല.
ഇപ്പ അല്ല, ഇപ്പൊ ഒഴിയാൻ ഇതാക്കല് ഈ കമ്പിട്ടിരിക്കല്ലേ, ഇത് ഇട്ടിരിക്കണ
ഇത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വേറെ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഈ കാലൊന്ന് റെഡി ആയി കഴിഞ്ഞിട്ട് വേണം ഇപ്പുറത്തെ കാലിലേക്ക് പോകാൻ അല്ലേ ശ്രീകുട്ടിയെ? അത് കഴിഞ്ഞിട്ട് വേണം ഇപ്പുറത്തെ കാലിലേക്ക് പോകാൻ. അതെ അതെ, നല്ല കടിയത്തിയാട്ടാ, നല്ല കടി കടിക്കവള്. ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട. ഡ്രാക്കുള പല്ലിയുടെ പല്ല് ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം കേട്ടാ. നോക്ക്, കണ്ട പല്ലിയാൻ ചെടി, പല്ലിയാൻ ചെടി, പല്ലിയാൻ ചെടി, കണ്ട കണ്ട കണ്ട. ഞങ്ങൾ സ്മോൾ സ്മോൾ ഗേളാന്ന് കൊണ്ട് കാര്യമൊന്നുമില്ല, നല്ല കടി കടിക്കും.
നല്ല കടിയാ. എനിക്ക് എപ്പോഴും ഡ്രസ്സ് മാറ്റിക്കും, മറ്റേ തുണി ആക്കാൻ വേണ്ടിട്ടേ അവള് ഉമ്പൊഴിക്കുമ്പോ അവളെ മേത്ത് നനയാതിരിക്കാൻ വേണ്ടിട്ട് തുണിയാക്കും, തുണി കെട്ടും.
അതെ,
പിന്നെ ഉണ്ണിയോൾക്ക് നമുക്കിത് കെട്ടില്ല, അതേപോലെ ആ കെട്ടണമ്പോ എന്റെ കയ്യുമ്പോ നിറയെ കടിച്ചു വെക്കും.
നല്ല പോലെ കടി തരും. ആ ഒരു നയമില്ലാത്ത കടിയാണ് കടിക്കുക. പിന്നെ വേറൊരു കാര്യം, ഞങ്ങളിപ്പോ നിങ്ങൾക്കൊരു ഒരു ഹെൽപ്പാണ് എന്ന് വെച്ചാൽ ഒരു റിക്വസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ, വേറൊന്നല്ല കേട്ടോ. നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും കാറ് ലൈക്ക് എന്താ പറയുക സെക്കൻഡ് ഹാൻഡ് കൊടുക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണം. താഴെ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ വളരെ അനിവാര്യമാണ്. കാരണം വേറൊന്നല്ല, ശ്രീകുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് അറിയാലോ, അങ്കമാലിയിലാണ്. നമ്മുടെ വീട് കിടക്കുന്നത് തൃശ്ശൂരും. അപ്പോൾ അത്യാവശ്യം ദൂരമുണ്ട്. ബൈക്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അപ്പോൾ ഞാൻ ആദ്യം ഈക്കോയാണ് നോക്കിയത്. പല സ്ഥലങ്ങളിലും ഈക്കോയെ പറ്റി അന്വേഷിച്ചപ്പോഴും മറ്റുള്ള കാര്യങ്ങൾ വെച്ച് നോക്കിയപ്പോൾ ഇതാവണില്ല. മെയിൻലി ബഡ്ജറ്റ് ഫ്രഷൊക്കെ എടുക്കുമ്പോൾ 7.5-8 ലക്ഷം രൂപയ്ക്ക് പറയണേ. സെക്കൻഡ് ഹാൻഡ് നോക്കുമ്പോൾ ഫുള്ള് പണിയാണ് ആ വണ്ടി. അപ്പോൾ ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഓൾട്ടോയോ അല്ലെങ്കിൽ ലൈക്ക് ഒരു സ്വിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റിയ എന്തെങ്കിലും ഒരു കാറ് ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ വില കുറവിൽ, ലൈക്ക് ഞങ്ങൾക്ക് ഒത്ത ഒരു ബഡ്ജറ്റിൽ ആരൊക്കെയെങ്കിലും കയ്യിൽ നിങ്ങളുടെ വണ്ടി പക്കലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളടുത്ത് പറയണം. കാരണം നമുക്ക് ഇപ്പോൾ അത്യാവശ്യമാണ് ഒരു കാറ്, അല്ലേ മമ്മിയ? അല്ല മമ്മി, ഇത് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുക. മമ്മി പറഞ്ഞ കാറിന്റെ കാര്യം.
അല്ല, അതെ, ഇതേ ഇവിടെ കൊണ്ടുപോകാനായിട്ടേ ശ്രീകുട്ടീനെ കൊണ്ടുപോകേണ്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. ഇനി എല്ലാ മാസവും പോണം, ആക്കണം.
അതെ, എല്ലാ കാരണം ഡോക്ടർ ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ജർമ്മനിയിലാണ്. 2 ദിവസം കഴിഞ്ഞാൽ വരും. അത് കഴിഞ്ഞ് വിളിച്ചിട്ട് വേണം ശ്രീകുട്ടനെ കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഗോബൂട്ടിൻ്റെ പുതിയ ഗ്ലാസ് ഒക്കെ കണ്ടില്ലേ? ഒന്നുകൂടി വെച്ച് കാണിച്ചു കൊടുത്തേ നമ്മുടെ ചെക്കനെ, പിള്ളേർക്കൊന്ന് കാണിച്ചു കൊടുത്തേ, ഫാൻസിനെ ഹായ് പറഞ്ഞു തന്നിട്ട്. ഹലോ, ഹായ് ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ വേറെ പുതിയ വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ബെല്ലക്കുട്ടി കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വട്ടം പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും നശിപ്പിച്ച് ഒന്നും അറിയാത്ത പോലെ ഇരിക്കലാണ്ടുള്ള മെയിൻ പരിപാടി. പിന്നെ നമ്മുടെ പാപ്പൂട്ടിനെ പിന്നെ എല്ലാവരും ചോദിച്ച് ചോദിച്ച് ഇതാക്കിയിട്ടുണ്ട്. നമ്മുടെ സാന്ദ്രേച്ചിയും.
കുട്ടി കുളിച്ചു.
അതെ, ഇന്ന് കുളിച്ച് നല്ല സുന്ദര നല്ല സുന്ദര മണയും നല്ല നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അതെ, അവളെടുത്തതിനെയാണോ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അല്ല, അങ്ങോട്ട് തിരിഞ്ഞെടുക്കാള്.
ആ, അങ്ങോട്ട് തിരിഞ്ഞെടുക്കാം. അപ്പോൾ ഞങ്ങൾ ദേ സുജാതമ്മ സാന്ദ്രേച്ചി ദേ കണ്ടോ ഞങ്ങളുടെ പാപ്പൂട്ടിനെ. പാപ്പൂട്ട് നല്ല സുന്ദരമണിയായിട്ട് ഇതേ കോട്ടൊക്കെ വന്നു, എല്ലാം നല്ല സെറ്റായി. ഇതൊക്കെ നമ്മുടെ മൈബിയോ കൊടുത്തതിൻ്റെ ആട്ടോ. പിന്നെ ഇച്ചിരി ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിസിൻസും കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോടാ, കെടുക്കണോക്ക്.
അയ്യോ അള്ളോ അള്ളോ പഠിച്ചവരെ എന്ന് പറയണാണ് കിടക്കണ കേട്ടോ, അല്ലേടാ കുറുമ്പ. പിന്നെ ആരെ വിളിച്ചാലും ഏറ്റവും ആദ്യം ഓടി വരാൻ മൂപ്പര, ആരെ വിളിച്ചാലും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നമ്മുടെ ഗോപുട്ടൻ്റെ മെയിൻലി ഇപ്പോൾ കറണ്ടൊക്കെ പോയി, വേഗം തന്നെ വീഡിയോ നിർത്താം. ഗോപുട്ടൻ്റെ ഈ ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേഗം തന്നെ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ വേഗം തന്നെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.